മൂന്ന് മാസം കൊണ്ട് അഗസ്തി നിറയെ പൂക്കൾ വരാൻ വേണ്ടി നടുമ്പോൾ ഈ രീതിക്ക് ചെയ്തു കൊടുത്താൽ മതി. ആദ്യം നമുക്ക് ഇതേപോലത്തെ ഒരു കുഴിയാണ് വേണ്ടത്. രണ്ടടി വീതിയും രണ്ടടി താഴ്ചയുമായിട്ടുള്ളത് കുഴിയാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് എടുക്കാനുള്ളത് നമ്മൾ കയ്യിൽ നമുക്ക് ചീമക്കൊന്നര ഇലയാണ് നമുക്ക് വേണ്ടത്. ധാരാളം നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് പൂക്കാനും പെട്ടെന്ന് കായ് പിടിക്കാനും പെട്ടെന്ന് നല്ല തഴച്ച് വളരാനും സഹായിക്കുന്നതാണ് നമ്മൾ ചീമക്കൊന്നര ഇല. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പറയുമ്പം നമുക്കുള്ള ചാണകപ്പൊടി, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് നമ്മൾ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ചെയ്തെടുത്ത ഗ്രോ ബാഗാണ്. നമ്മൾ സിമെൻറ്റ് ചാക്കിൽ ചെയ്തെടുത്ത ഗ്രോ ബാഗാണ്. നല്ല റിസൾട്ടാണ് നമുക്ക് അതിന് കിട്ടിയിരിക്കുന്നത്. ഗ്രോ ബാഗ് ചെയ്യുമ്പോൾ ഇതേ രീതിക്ക് തന്നെ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാന്നുള്ളതെന്ന് നമുക്ക് നമുക്കുള്ള അഗസ്തി ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ചിറ്റകം നമുക്കുള്ള ചീമക്കൊന്ന ഇല ധാരാളം നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ചീമക്കൊന്ന ഇല കൊടുക്കുന്നതും നല്ല രീതിക്കുള്ള പൂക്കൾ വരാനും നല്ല രീതിക്ക് തഴച്ച് വളരാനും സഹായിക്കുന്നതാണ് നമ്മളുടെ ചീമക്കൊന്ന ഇല. ഇത്രയും നമ്മൾ കൊടുത്താൽ നമുക്കുള്ള നേരത്തെ ആ കൂട്ടുവളവും കൂടെ നമ്മൾ ചിറ്റാകുമെന്ന് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയാണ് ഈ വളങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നത്. ഇതൊരു മൂന്ന് മാസം കൊണ്ട് നമുക്ക് നിറയെ ഇതിൻ്റെ പൂക്കൾ കിട്ടും എന്നാണ് ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകത. അതായത് തന്നെ നമ്മൾ കായ്ച്ച് തുടങ്ങിയാൽ പിന്നെ നമുക്ക് എന്നും നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതിൽ നിന്ന് നമുക്ക് പൂക്കൾ കിട്ടുമെന്നാണ് ഒരു പ്രത്യേകത. പക്ഷേ ഇതേ രീതിക്ക് നമ്മൾ നടുമ്പോൾ ഇങ്ങനെ നമുക്ക് നട്ട് കൊടുക്കാവൂ. നട്ട് കൊടുത്താൽ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് നട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പം നമ്മളുടെ ഈ ഒരു തടഭാഗം, അതായത് നമുക്കുള്ള ഈ അഗസ്തിയുടെ ചുവട്, ചുവടിലേക്ക് നമുക്കിത് വെള്ളം വെള്ളവും അതുപോലെ തന്നെ നമുക്കുള്ള കൊടുക്കുന്ന വളവും നിൽക്കുന്ന രീതിക്ക് നമുക്കൊരു തടം എടുത്ത് കൊടുക്കണം. ഈ രീതിക്ക് ആണ് നമുക്ക് ചെയ്തെടുക്കാമെന്നെങ്കിൽ പറയുന്ന പോലെ മൂന്ന് മാസം കൊണ്ട് തന്നെ നിറയെ നമുക്ക് പച്ചക്കറി നമുക്ക് അതുപോലെ നമുക്കുള്ള അഗസ്തി നമ്മളെ പൂ നിറയെ തന്നെ കായ്ക്കുന്നതാണ്. എല്ലാവരും ഇതിൽ ചെയ്ത് നോക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അഗസ്തി നിൽക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തതിൻ്റെ ആ ഒരു വളം അതേപോലെ നേരത്തെ നടുന്ന രീതിയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആ രീതിക്ക് നമ്മൾ നട്ടെടുത്തോണ്ട് നമ്മൾ ഈ ഇത്രയും നമുക്ക് റിസൾട്ട് നമുക്ക് കിട്ടി കേട്ടോ. ഇതിപ്പോൾ ഒരു മൂന്നാല് മാസം കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള അഗസ്തി നമുക്ക് ഇതേപോലെ ചെറുതിലെ നമുക്ക് കായ്ക്കും. ഏത് കായ്ക്കാത്ത അഗസ്തി ഉണ്ടെങ്കിലും തന്നെ ഇതേപോലെ നമുക്ക് കായ്ച്ചു കിടക്കും. നമ്മൾ അഗസ്തി നിൽക്കുന്നുണ്ട്, ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ പൂത്ത് കിടക്കണം. നോക്കിയാണ്ട് ചെറുതിലേ ഇതാ കായ്ച്ചു കിടക്കുന്ന അഗസ്തിയാണ് കേട്ടോ. നോക്കിയേ, നല്ല രീതിക്ക് തന്നെ കാ വരുന്നുണ്ട്. നോക്കിയേ, കാളിരിക്കുന്നു, പൂക്കളിരിക്കുന്നുണ്ടോ, നിറയെ പിടിക്കുമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നും പൂവുണ്ടാവും. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ഈ രീതിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ വേറെ ഒന്ന് ഞാൻ പറയുന്നത് നമുക്ക് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട അഗസ്തിയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ പിന്നെ കായകൾ എടുക്കാൻ പറ്റത്തില്ല, അതിൻ്റെ പയർ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള സിമ്പിളായിട്ടൊരു ഐഡിയ എന്ന് പറയുന്നത് നമുക്കുള്ളതാ ഈ പൂ, ഈ പൂവിൻ്റെ ഈ നാല് ഭാഗം നമ്മൾ ഇത് പൂ ഇങ്ങനെ നമ്മൾ നുള്ളി ഇങ്ങനെ എടുക്കുകയാണ്. നുള്ളി എടുത്തിട്ട് ഇതിൻ്റെ കാമ്പ് മാത്രം ഇതാ നിർത്തുന്നു. ഓക്കെ, ഇത് മാത്രം ഇതാ ഇങ്ങനെ നിർത്തുന്നു. അപ്പോൾ ഇങ്ങനെ നിർത്താൻ നേരത്ത് നമുക്ക് പൂ ആണെങ്കിൽ തന്നെ പെട്ടെന്ന് വാടി അഴുകി പോകാൻ നേരത്ത് നമ്മളെ കാമ്പ് ഇത് നമ്മളെ പയർ ഉൾപ്പെടെ അഴുകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഇതിങ്ങനെയാണ് കൊടുക്കുന്നത്, കറക്റ്റായിട്ട് പോളിനേഷൻ നടക്കും. ഇപ്പോൾ പോളിനേഷൻ നോക്കിയാൽ ഇപ്പോൾ നമുക്ക് വേണ്ട തുമ്പി കറക്റ്റായിട്ട് വന്നു തന്നെ ഇതിൻ്റെ പോളിനേഷനൊക്കെ നടക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റുമായി കാണുന്നവരെ ഗുഡ് ബൈ.